P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പി എസ് സി നടത്തിയ ടെൻത്ത് പ്രിലിമിനറി പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ദേശീയ കായിക ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആഗസ്റ്റ് ഇരുപത്തിയൊൻപത്. രണ്ടാമത്തെ ചോദ്യം, സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ ഏതാണ്? മാർത്താണ്ഡവർമ്മ. മൂന്നാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ഉത്തരം ഓപ്ഷൻ എ കഥകളി കൊട്ടാരക്കര തമ്പുരാൻ, ഓട്ടൻതുള്ളൽ കുഞ്ചൻ നമ്പ്യാർ, ചണ്ഡാല ഭിക്ഷുകി കുമാരനാശാൻ, കൃഷ്ണഗാഥ ചെറുശ്ശേരി. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ അഗ്നിപുത്രി എന്നറിയപ്പെടുന്ന ടെസ്സി തോമസിന്റെ ജന്മസ്ഥലം എവിടെയാണ്? ആലപ്പുഴ. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ കായിക രംഗത്തെ പരമോന്നത പുരസ്കാരം ഏതാണ്? ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ്. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ മലയാള സിനിമാ നടൻ ആരാണ്? മോഹൻലാൽ. എട്ടാമത്തെ ചോദ്യം, കേരള നവോത്ഥാന രംഗത്ത് ധാരാളം മാറ്റങ്ങൾക്ക് വഴിതെളിച്ച അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന പ്രസിദ്ധമായ നാടകം രചിച്ചത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. ഒൻപതാമത്തെ ചോദ്യം, I S R ഒയുടെ പുതിയ ചെയർമാൻ ആരാണ്? സോറി, കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? Doctor A Jayathilak. പത്താമത്തെ ചോദ്യം, I S R ഒയുടെ പുതിയ ചെയർമാൻ ആരാണ്? Doctor V Narayanan. പതിനൊന്നാമത്തെ ചോദ്യം, കാരക്കോറം പർവ്വതനിരയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അതായത് കാരക്കോറം പർവ്വതനിരയിലാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. കാരക്കോറം കാരക്കോറം പർവ്വതനിരയുടെ തുടർച്ചയാണ് തിബറ്റിലെ കൈലാസ പർവ്വതനിരകൾ. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഉപദ്വീപീയ നദികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്. അതായത് നർമ്മദാ നദി ഉത്ഭവിക്കുന്നത് ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരകളിൽ നിന്നാണ്. ഉപദ്വീപീയൻ നദികൾക്ക് അപരദന തീവ്രത താരതമ്യേന കുറവാണ്. ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. പതിമൂന്നാമത്തെ ചോദ്യം, ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇരുമ്പയിര് ഖനന മേഖലയാണ് സുന്ദർഗഡ്.
പതിനാലാമത്തെ ചോദ്യം, ദേശീയ ജലപാത എൻ ഡബ്ല്യു ത്രീ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പ്രധാന ആണവോർജ നിലയമായ റാവത്ത് ഭട്ട സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് രാജസ്ഥാൻ. പതിനാറാമത്തെ ചോദ്യം, മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകത്തിലെ മംഗലാപുരം വരെയുള്ള സഞ്ചാരപാതയിൽ കൊങ്കൺ റെയിൽവേ പിന്നിടുന്ന നദികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ പത്ത് നൂറ്റി നാൽപ്പത്തി ആറ്. പതിനേഴാമത്തെ ചോദ്യം, ബംഗാളിലെ ആദ്യകാല വർത്താന വർത്തമാന പത്രം ഏതാണ്? സംബാദ് കൗമുദിയാണ്. സംബാദ് കൗമുദി. പതിനെട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ റാബി വിള അല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി പരി പരുത്തി. പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ ഉൾപ്പെടാത്ത രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ താജിക്കിസ്ഥാൻ. മുപ്പത് സോറി ഇരുപതാമത്തെ ചോദ്യം, ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാചൽ പ്രദേശ്, ടിബറ്റ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചുരമാണ് ഷിപ്കില ചുരം. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ബഹിഷ്കരണ സമരരീതിയെ എതിർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയ നേതാക്കൾ ആരെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ സി സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയത് സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവുമാണ്. ഉത്തരം ഓപ്ഷൻ സി മൂന്നും നാലും ശരിയാണ്. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, സ്ത്രീകളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിൽ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരുടെ നേതൃത്വത്തിലായിരുന്നു? ഡി കെ കാർവെയുടെ നേതൃത്വത്തിലായിരുന്നു. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യക്കാരിൽ ദേശസ്നേഹം വളർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത് ആരായിരുന്നു? അബനീന്ദ്രനാഥ ടാഗോറായിരുന്നു. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന പ്രാദേശിക പത്രങ്ങളെ നിയന്ത്രിക്കുന്നതിനു വേണ്ടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പ്രാദേശിക ഭാഷാ പത്രനിയമം നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് നടന്നത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചപ്പോൾ ചെയർമാനും മറ്റു അംഗങ്ങളും ആരെല്ലാമായിരുന്നു? ഉത്തരം option C H N Kunzru sorry Fazal Ali, Sardar K M Panikkar, H N Kunzru. ഉത്തരം ഓപ്ഷൻ സി മൂന്ന് മാത്രം. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവങ്ങളെ കാലഗണനാക്രമത്തിലാക്കുക. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഒന്ന് നാല് മൂന്ന് രണ്ട്. അതായത് ആദ്യം നടന്ന സംഭവം കുണ്ടറ വിളംബരം. രണ്ടാമതായി നടന്നത് മലയാളി മെമ്മോറിയൽ. മൂന്നാമതായി നടന്ന സംഭവം മാപ്പിള ലഹള. വൈക്കം സത്യാഗ്രഹം അവസാനമായി നടന്നു. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യയുടെ പര്യവേഷണങ്ങളെ പറ്റിയുള്ള ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഒന്ന്, രണ്ട്, നാല് പ്രസ്താവനകൾ ശരിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ I S R O രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ആര്യഭട്ട എന്ന ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു. മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ബ്രഹ്മസമാജത്തെ പറ്റിയുള്ള ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ജാതി വ്യവസ്ഥ നിർമ്മാർജ്ജനം ചെയ്യും, സ്ത്രീകൾക്ക് എതിരായ വിവേചനം അവസാനിപ്പിക്കുക, സതി, ശൈശവ വിവാഹം എന്നിവ അവസാനിപ്പിക്കുക. മുപ്പതാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ഭാഗമാകാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങൾ ഏതാ ഏതെല്ലാമായിരുന്നു? ഹൈദരാബാദ്, ജുനഗഡ്, കാശ്മീർ. ഉത്തരം ഓപ്ഷൻ ഡി നാല് മാത്രം. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. ഇന്ത്യൻ പ്രസിഡന്റ് മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് അനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പത്തൊൻപതാം വകുപ്പ് പ്രകാരമുള്ള മൗലികാവകാശങ്ങൾ മരവിപ്പിക്കപ്പെടുന്നു. ഇത് ശരിയാണ്. മൗലികാവകാശങ്ങൾ ന്യായവാദാർഹങ്ങളാണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതാണ്? തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി രണ്ട് മാത്രം. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന സ്വകാര്യ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി രണ്ടും മൂന്നും പ്രസ്താവനകൾ മാത്രം ശരി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്.
മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് വകുപ്പിലാണ് ദേശീയ പതാകയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അൻപത്തി ഒന്ന് എ എ വകുപ്പിലാണ്. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി പൊതുവേദിയിൽ പാടിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിൽ വെച്ചാണ്? ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൽക്കത്ത സമ്മേളനത്തിൽ വെച്ചാണ്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, അവസര സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? പതിനാറാം വകുപ്പാണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ചിഹ്നവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി മൂന്ന് മാത്രം. മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്, നാല് തെറ്റാണ്. നാൽപ്പതാമത്തെ ചോദ്യം, ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ് എന്നത് മൗലിക കടമയുടെ മൗലിക കടമകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് പെരിയാർ വന്യജീവി സങ്കേതം. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് മംഗളവനം പക്ഷി സങ്കേതം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം ജില്ല. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കേരള കായിക ദിനം എന്നാണ്? ഒക്ടോബർ പതിമൂന്ന്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ നിത്യഹരിതവനമാണ് സൈലന്റ് വാലി. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ ഗവർണറായ ആദ്യത്തെ മലയാളിയാണ് വി വിശ്വനാഥൻ. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. അൻപതാമത്തെ ചോദ്യം, ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പാ നദി. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മലബാറിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്ത സംഭവം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം. അൻപത്തി ആറാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലെ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ആരാണ്?
ഉത്തരം ഓപ്ഷൻ ബി കെ കേളപ്പൻ. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, ഏത് കോൺഗ്രസ് സമരത്തിന്റെ ഭാഗമായാണ് കേരളത്തിലെ ആദ്യ വൻ മഹിളാ സമ്മേളനം നടന്നത്? ഉത്തരം ഓപ്ഷൻ സി വടകര. അൻപത്തിനാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ടി പ്രകാശം. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി. അൻപത്തിയാറാമത്തെ ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് പരിഷ്കർത്താവ് ആരായിരുന്നു? കുമാര ഗുരുദേവനാണ്. അൻപത്തിയേഴാമത്തെ ചോദ്യം, ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ കേരളത്തിലെത്തി സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി ആരായിരുന്നു? William Keeling. അൻപത്തിയെട്ടാമത്തെ ചോദ്യം, വയനാട്ടിലെ കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ഡി നാല്. എല്ലാ പ്രസ് എല്ലാ ശരി ഉത്തരങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ ഡി ഫോർ. അതായത് ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി പിടിച്ചെടുത്തു. ഇവയെല്ലാം വയനാട്ടിലെ കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, തിരുവിതാംകൂർ സർക്കാർ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. അറുപതാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതായിരുന്നു? നെടുങ്ങാടി ബാങ്ക്. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, കണ്ടൽക്കാടുകളെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ സി ഒന്നും രണ്ടും മാത്രം. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, കാൽമുട്ടുകളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഇവയിൽ ഏതാണ്? വിജാഗിരി സന്ധിയാണ്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, ഭൗമസൂചികാ പദവി ലഭിച്ച കുറ്റ്യാട്ടൂർ മാങ്ങ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രദേശം ഉൾപ്പെടുന്ന ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ല. അറുപത്തിനാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ അല്ലാത്തവ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി. അറുപത്തി അറുപത്തിയഞ്ചാമത്തെ ചോദ്യം, മോണകളിൽ നിന്ന് രക്തവും പഴുപ്പും വരുന്ന രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരാളുടെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട ഭക്ഷണ പദാർത്ഥങ്ങൾ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി നെല്ലിക്ക, നാരങ്ങ തുടങ്ങി പഴങ്ങൾ. അറുപത്തിയാറാമത്തെ ചോദ്യം, മനുഷ്യന്റെ ലിംഫ് വ്യവസ്ഥയെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടുപിടിച്ച് എഴുതുക. ഉത്തരം ഓപ്ഷൻ എ.
അറുപത്തിയേഴാമത്തെ ചോദ്യം, മഴക്കാലത്ത് വ്യാപകമായ കൊതുകുജന്യ രോഗങ്ങൾ തടയാൻ ഫലപ്രദമായ മാർഗം തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തവ എല്ലാം. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, പുല്ല്, മാൻ, കടുവ, കഴുകൻ ഈ ഭക്ഷ്യശൃംഖലയിലെ തൃതീയ ഉപഭോക്താവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി കഴുകൻ. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും വിവരങ്ങൾ ഉൾപ്പെടുത്തി വർഷം തോറും റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന സംഘടനയാണ് I O C N. എഴുപതാമത്തെ ചോദ്യം, പഴങ്ങളും പച്ചക്കറികളും പാകം ചെയ്യുമ്പോൾ അടച്ചു വേവിക്കണം എന്ന് പറയുന്നത് ഏത് വിറ്റാമിൻ നഷ്ടപ്പെടാതിരിക്കാനാണ്? ഉത്തരം ഓപ്ഷൻ സി വിറ്റാമിൻ സി. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ഒരു സമതല ദർപ്പണത്തിൽ വസ്തുവിൻ്റെ വലതുഭാഗം പ്രതിബിംബത്തിൻ്റെ ഇടതുഭാഗമായും വസ്തുവിൻ്റെ ഇടതുഭാഗം പ്രതിബിംബത്തിൻ്റെ വലതുഭാഗമായും കാണുന്നു. ഈ പ്രതിഭാസം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പാർശ്വിക വിപര്യം. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, പ്രവൃത്തിയുടെ എസ് ഐ യൂണിറ്റ് ഏതാണ്? ജൂൾ. എഴുപത്തിമൂന്നാമത്തെ ചോദ്യം, വൈദ്യുത മോട്ടോറിലെ ഊർജമാറ്റം എന്താണ്? വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. ഉത്തരം ഓപ്ഷൻ ബി. എഴുപത്തിനാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ അയിരിൻ്റെ സാന്ദ്രണവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഉൽപ്പതനം. എഴുപത്തിയഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കത്തുന്ന വാതകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഹൈഡ്രജൻ. എഴുപത്തിയാറാമത്തെ ചോദ്യം, പ്രകൃതിദത്ത പോളിമറായ റബ്ബറിൻ്റെ മോണോമർ ഏതാണ്? ഐസോപ്രീൻ. എഴുപത്തിയേഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ മാസിനെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ബി മൂന്നും നാലും പ്രസ്താവനകൾ തെറ്റാണ്. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, സാധാരണ അവസ്ഥയിൽ മനുഷ്യന്റെ ശരീര താപനില എന്താണ്? ഉത്തരം ഓപ്ഷൻ സി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ആറ് ഫാരൻഹീറ്റ്. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഏത് ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ഏണസ്റ്റ് റൂദർഫോർഡ്. എൺപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്. അതായത് പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് ഹാലോജനുകൾ, ഇത് ശരിയാണ്. അതുപോലെ ഹെൻറി മോസ്ലിയാണ് ആധുനിക പീരിയോഡിക് നിയമം ആവിഷ്കരിച്ചത്. ഈ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ ഒന്നും മൂന്നും പ്രസ്താവന ശരിയാണ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ബി. എൺപത്തി രണ്ടാമത്തെ ചോദ്യം, പന്ത്രണ്ട് പ്ലസ് ആറ് ഹരിക്കണം രണ്ട് ഇൻറ്റു മൂന്ന് മൈനസ് നാലിനെ ലഘൂകരിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്?
ഉത്തരം ഓപ്ഷൻ ബി പതിനേഴ്. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ട്രെയിൻ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കും? ഉത്തരം ഓപ്ഷൻ സി രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ്. എൺപത്തിനാലാമത്തെ ചോദ്യം, ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ ഇരുപത്തിനാല് പേനകൾ പേനകളും മുപ്പത്തിയാറ് പെൻസിലുകളും അറുപത് നോട്ട് ബുക്കുകളുമുണ്ട്. ഇവയിൽ എല്ലാ ഐറ്റങ്ങളും ഉൾപ്പെടുത്തി ഒന്നും അവശേഷിക്കാതെ ഇവയെ പാക്കറ്റിലാക്കുകയാണെങ്കിൽ അയാൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന പരമാവധി പാക്കറ്റുകൾ എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ പന്ത്രണ്ട്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യകളിലെ ഒറ്റയാൻ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി നൂറ്റി ഇരുപത്തഞ്ച്. എൺപത്തി ആറാമത്തെ ചോദ്യം, മൂന്ന് ബൈ അഞ്ച് ഹരിക്കണം ഒമ്പത് ബൈ പത്ത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി രണ്ട് ബൈ മൂന്ന്. എൺപത്തി ഏഴാമത്തെ ചോദ്യം, ഒരു കച്ചവടക്കാരൻ ഒരു ഡസനിന് അൻപത് രൂപ നിരക്കിൽ ആപ്പിൾ വാങ്ങുന്നു. അയാൾ അത് ഒരെണ്ണത്തിന് അഞ്ച് രൂപ നിരക്കിൽ വിൽക്കുകയും ചെയ്യുന്നു. എങ്കിൽ താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഓരോ ആപ്പിളിനും അയാൾക്ക് പോയിന്റ് എട്ട് മൂന്ന് രൂപ ലാഭം കിട്ടുന്നു. എൺപത്തി എട്ടാമത്തെ ചോദ്യം, അഞ്ച് സുഹൃത്തുക്കളുടെ ശരാശരി ഭാരം അൻപത്തഞ്ച് കിലോഗ്രാം ആണ്. ആ കൂട്ടത്തിൽ നിന്നും എഴുപത് കിലോഗ്രാം ഭാരമുള്ള ഒരാൾ പിന്മാറിയാൽ ബാക്കിയുള്ളവരുടെ ശരാശരി ഭാരം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി അൻപത്തി ഒന്ന് പോയിന്റ് ഇരുപത് രണ്ട് അഞ്ച് കിലോഗ്രാം. അമ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ഒരു പെട്ടിയുടെ മൂന്ന് ബൈ അഞ്ച് ഭാഗം ആപ്പിളുകളും ബാക്കി ഓറഞ്ചുകളുമാണ്. ആകെ നാൽപ്പത് ഓറഞ്ചുകളാണ് ആ പെട്ടിയിലുള്ളതെങ്കിൽ ആപ്പിളുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി അറുപത്. തൊണ്ണൂറാമത്തെ ചോദ്യം, ഒരു കടയുടെ മുന്നിൽ പതിനഞ്ച് പേർ ക്യൂ നിൽക്കുന്നു. രഘു മുന്നിൽ നിന്ന് ഒൻപതാമനാണ്. ക്യൂവിൻ്റെ പിന്നിൽ നിന്ന് നോക്കിയാൽ രഘുവിൻ്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഏഴ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സമവാക്യം ശരിയാകുവാൻ ഏത് രീതിയിൽ ക്രമീകരിക്കേണ്ടി വരും? ഉത്തരം ഓപ്ഷൻ ഡി. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ മുപ്പത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ ബി. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, അനു തെക്കോട്ട് ആറ് മീറ്റർ നടന്നു. പിന്നീട് ഇടത്തോട്ട് തിരിഞ്ഞ് എട്ട് മീറ്റർ നടന്നു. വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് ആറ് മീറ്റർ നടന്നു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് പത്ത് മീറ്റർ നടന്നു. ഇപ്പോൾ അവൾ ആ ആരംഭ സ്ഥലത്തോട് താരതമ്യം ചെയ്യുമ്പോൾ ഏത് ദിശയിലാണ്? ഉത്തരം ഓപ്ഷൻ എ കിഴക്ക് ദിശയിലാണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യത്തിനുത്തരം option C root seventy three. തൊണ്ണൂറ്റിയാറാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ എ എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച്. തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യത്തിനുത്തരം ഓപ്ഷൻ സി അഞ്ച് ബൈ ആറ്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, അഞ്ചു വർഷം മുൻപ് അച്ഛൻ്റെയും മകൻ്റെയും വയസ്സുകളുടെ അനുപാതം അഞ്ച് is to ഒന്ന് ആയിരുന്നു. ഇപ്പോൾ അവരുടെ വയസ്സുകളുടെ ആകെ തുക അൻപത്തിയെട്ട് ആണെങ്കിൽ മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി പതിമൂന്ന്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യാശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി തൊണ്ണൂറ്റിയഞ്ച്. നൂറാമത്തെ ചോദ്യം, യഥാക്രമം ആറ് സെക്കൻഡ്, എട്ട് സെക്കൻഡ്, പന്ത്രണ്ട് സെക്കൻഡുകളുടെ ഇടവേളകളിൽ മൂന്ന് മണികൾ മുഴങ്ങുന്നുവെന്നിരിക്കട്ടെ. എത്ര സെക്കൻഡ് കഴിയുമ്പോഴാണ് ഈ മൂന്ന് മണികളും ഒരുമിച്ച് മുഴങ്ങുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഇരുപത്തിനാല് സെക്കൻഡ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.